ഇന്നത്തേതിനേക്കാൾ നല്ല ജീവിതം നാളെ ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള നെട്ടോട്ടമാണ് എല്ലാവരും. യുദ്ധം മരണം വിതയ്ക്കലാണ്, ജീവനെ ഇല്ലായ്മ ചെയ്യലാണ്, സർവസംഹാരമാണ്. മനുഷ്യൻ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വാരിയെറിയുന്ന ബോംബുകൾ മനുഷ്യവംശങ്ങളെ മാത്രമല്ല സമസ്ത ജീവജാലങ്ങളെയും സംഹരിക്കുന്നു. യുദ്ധം മാനവികതയ്ക്ക് എതിരാണ് എന്ന് ആകയാൽ കവിത യുദ്ധത്തിന് എതിരാണ്. പൊന്നുഷസിൻ്റെ കൊയ്ത്തിൽ നിന്നൂരിച്ചിന്നിയ കതിർ ചുറ്റും കിടക്കേ, മേവി കൊയ്ത്തുകാർ പുഞ്ചയിൽ ഗ്രാമ ജീവിത കഥാ നാടകഭൂവിൽ.
കെട്ടിയ മുടി കച്ചയാൽ മൂടി ചുറ്റിയ തുണി ചായ്ച്ചൊന്നു കുത്തി വെറ്റില ചവച്ചുന്മദമോളം വെട്ടിടുമരിവാളുകളേന്തി ഒന്നിച്ച നമ്രമെയ്യോടെ നിൽപ്പു കന്നിപ്പാടത്തു കൊയ്ത്തുകാർ നീളെ. നൽപുലർക്കാല പാടലവാനിൽ ശുഭ്രമേഘ പരമ്പര പോലെ.
ആകെ നേർവഴി പാലിപ്പിനാരും ആന പോലെ കടന്നു കൊയ്യല്ലേ, താറ്റി കൊയ്യുവിൻ തണ്ടുകൾ ചേറ്റിൽ തൂറ്റി തള്ളല്ലേ നെല്ലു കൊല്ലാനേ.
തത്ത പോലെ മണിക്കതിർ മാത്രം കൊത്തിവെക്കൊല നീ കൊച്ചു പെണ്ണെ. കൊയ്യുവാനോ നീ വന്നതു കൊള്ളാം കൊഞ്ചു കാളാഞ്ചി മീൻ പിടിപ്പാനോ. നീട്ടിയാൽ പോര നാവു കൊണ്ടേവം നീട്ടിക്കൊയ്യണം നീ അനുജത്തി. കാതിലം കെട്ടാൻ കൈവിരുതില്ലേ നീ തലക്കെട്ടു കെട്ടിയാൽ പോരും.
വിണ്ണിൻ വെളിച്ചമേ നീ മറഞ്ഞോ, മന്ദസ്മിതങ്ങൾ ഹാ മാഞ്ഞിടുന്നോ.
ചെന്നൽ കുലകളെ വീണടിഞ്ഞീ മണ്ണിൽ തെറിച്ചുവോ നിൻമണികൾ. ഒന്നു ചിരിക്കുവാൻ കൊഞ്ചി നിന്ന പൊന്നാരപ്പൈങ്കിളി പാട്ടു നിർത്തി വന്നണയുന്നു കറുത്തിരുണ്ട കാർമേഘപാളികൾ വിണ്ണിലാകെ.
കേട്ടു ജനശബ്ദം അപ്പുറത്തെ രാഷ്ട്രത്തിലാണാ വെടിമുഴക്കം. ചോരപ്പുഴകൾ കുതിച്ചുപായും ആരവം ഭീകരമാർത്തിടുന്നു. പൂവുകളോ മനപ്പുഞ്ചിരികൾ വാടിക്കരിയുകയാണവിടെ. പ്രാവുകൾ പൂഞ്ചിറകച്ചു വീണു പ്രാണൻ പിടഞ്ഞു മരിക്കയാവാം. മർത്യൻ ഇന്നോളവും നിന്നെയൂട്ടി യുദ്ധപ്പിശാചേ നീ നോക്കുമർത്യൻ. മർത്യനെ കൊത്തി വിഴുങ്ങുവാനായെത്തുന്നു നീ ശവക്കുഴിയിൽ.
എൻ പ്രിയപ്പെട്ടൊരേ മണ്ണിലും ആ നിൻ കാലെവിടെയോ ഊന്നുമോ നീ? മഞ്ഞുകുപ്പായങ്ങൾ ചൂടി നിൽക്കും കുന്നും മലയും മണൽ പരപ്പും നൗകാഗൃഹങ്ങളിഴഞ്ഞു നീങ്ങും നാഗീയ ശോഭതൻ നീർപ്പരപ്പും മർത്യൻ അജയ്യൻ അജയ്യനെന്ന് സത്യമുയർത്തിപ്പിടിച്ച പോലെ നീളെ നിവർന്നു നിരന്നു വാനിൻ നീലിമയൂറിക്കുടിച്ചു നിൽക്കും ചാരുവാം ചിനാർ മരങ്ങളും ആ ദൂരയാ കാശ്മീർ മുതൽക്കിവിടെ കേരതരുക്കൾ തൻ നാട്ടിലോളം ചോര ഒരു തുള്ളി വീണുപോയാ ഒറ്റ വെടിയുണ്ട പാഞ്ഞുപോയാ ഒറ്റ ബോംബെങ്ങാനെറിഞ്ഞു പോയാൽ ഇന്നീ വിരൽ നിന്റെ നേർക്കു ചൂണ്ടി നിന്നെ വിലക്കുന്നു ഞാൻ മനുഷ്യൻ.
ഒറ്റക്കതിർക്കുല നീ കരിച്ചാൽ, ഒറ്റക്കവിത നീ ചുട്ടരിച്ചാൽ.
ഒറ്റക്കതിർക്കുല നീ കരിച്ചാൽ, ഒറ്റക്കവിത നീ ചുട്ടരിച്ചാൽ, പൊട്ടി വിരിയുമെൻ നാട്ടിടതൻ പൊട്ടിച്ചിരിതൻ മലർക്കുലയിൽ ഒറ്റപ്പൂമൊട്ടു കരിഞ്ഞു പോയാൽ, ഒറ്റ മൺകൂര എരിഞ്ഞു പോയാൽ, മർത്യൻ അജയ്യനാ മർത്യനാണിന്നുത്തരം ചോദിപ്പിതോർത്തുകൊള്ളുക. മർത്യൻ അജയ്യനാ മർത്യനാണിന്നുത്തരം ചോദിപ്പതോർത്തുകൊള്ളുക. ഉത്തരം ചോദിപ്പതോർത്തുകൊള്ളുക. ഉത്തരം ചോദിപ്പതോർത്തുകൊള്ളുക.
യുദ്ധം വേണോ സമാധാനം വേണോ എന്നതാണ് ചോദ്യം. യുദ്ധം, ഏകാധിപത്യം, ഫാസിസം, ഇതെല്ലാം വിരട്ടപ്പെട്ട ക്രിമിനൽ സംഗതികളാണ്. സമാധാനം, ജനാധിപത്യം, സർഗാത്മകതയുടെ സഹോദരിമാരെ, യുദ്ധം വേണോ സമാധാനം വേണോ? നിങ്ങൾ പറയൂ. സമാധാനം. പോരാ, ശബ്ദം പോരാ. ഞാൻ സമാധാനത്തിന്റെ പക്ഷത്താണ്. നിങ്ങളും യുദ്ധം വേണോ സമാധാനം വേണോ? സമാധാനം. ഉറക്കെ പറഞ്ഞു, സമാധാനം. സമാധാനം മതി.